Hello guys, Yoo Too Cee Media എല്ലാവർക്കും സ്വാഗതം.
Yes, YouTube സിമിയുടെ ബിഗ് ബോസ് ടോക്കാണ്.
യെസ്, നോക്കാം.
എന്താണ് ഇന്നത്തെ സബ്ജക്റ്റ്? എന്താണ്
ഇന്നത്തെ സബ്ജക്റ്റ് Paatta Girls.
ഈ വീഡിയോയിലുള്ള സബ്ജക്റ്റ്? അത് മാത്രമേ ഉള്ളൂ?
തീർച്ചയായിട്ടും ഫുൾ പാട്ടാ ഗേൾസിനെ കുറിച്ചാണ്.
ഓ, Okay okay okay.
അത് എൻ്റെ ഒരു നിന്റെ ഒരു ആഗ്രഹം പറയണം, എൻ്റെ അല്ല നിന്റെ ഒരു ആഗ്രഹം പറയണം.
ആ,
അതായത് Paatta Girls തിരിച്ചു വരുന്നതിനെ കുറിച്ച് നിന്റെ അഭിപ്രായം എന്താ?
നിന്റെ ആഗ്രഹം എന്താ?
എൻ്റെ ആഗ്രഹം വരരുതെന്നാ, സിമ്പിളായിട്ട് പറയാലോ.
വൈ?
എനിക്ക് അങ്ങനത്തെ ഒരു ടീമിനെ എനിക്ക് ഇഷ്ടമല്ല.
ആ, എങ്ങനെ?
ഈ ഒപ്പം നടന്നിട്ട് കുതികാല് വെട്ടുന്ന ടീംസ് ഉണ്ടല്ലോ, അത് നമ്മളത് മനസ്സിലാക്കിയതിന് ശേഷം വീണ്ടും നമ്മൾ അവരുടെ കൂടെ കൂടുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ പോരായ്മയാണ്.
കൊതികാലം കിട്ടുന്ന. ആ, ആ, ഓ,
അതിനെ അവരെന്ത് പറഞ്ഞ് ന്യായീകരിച്ചു വന്നാലും അതിനകത്തേക്ക് വീണ്ടും പോയി നമ്മൾ പോയി തല വെച്ച് കൊടുക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ പരാജയമായിട്ടാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ.
ആ,
അതായത് നമുക്ക് ബുദ്ധിയില്ല, അത്രേ ഉള്ളൂ. ആ ഒരു ആ
അങ്ങനെയാണെങ്കിൽ അത് ഒരു ചോദ്യം ചോദിക്കാം കേട്ടോ.
ആ ചോദിച്ചോ.
ഗെയിമിന്റെ ഭാഗമായിട്ടാണല്ലോ ഇപ്പോൾ അവിടെ ചതിയും വഞ്ചനയൊക്കെ സംഭവിച്ചിട്ടുള്ളത്.
ആ ആ
അങ്ങനെയാണെങ്കിൽ രണ്ടാമതൊരു അവസരം കൊടുക്കാൻ പറ്റുമോ? അതിനെ ഗെയിമായിട്ട് കണ്ട് പുറത്ത് അങ്ങനെ ആയിരിക്കില്ല എന്ന് കരുതിയിട്ടെങ്കിലും കൊടുക്കാൻ പറ്റുമോ?
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ.
ആ, ചോദിക്കും.
അതായത് ഇവരുടെ ഒരു അല്ലെങ്കിൽ ഇങ്ങനത്തെ, അതായത് ആദില നൂറ ഇവരുടെ ഒരു ഇത് വെച്ചിട്ട് എനിക്ക് തോന്നുന്നില്ല ഒരിക്കലും അതൊരു ഗെയിമിന്റെ ഭാഗമായിട്ട് മാത്രമാണ് അങ്ങനത്തെ ഒരു, അത് അങ്ങനെ ആയിരുന്നെങ്കിൽ ആദ്യം മുതലേ അങ്ങനത്തെ ഒരു സാധനം അവരുടെ ഉള്ളിൽ നിന്ന് പുറത്ത് ചാടി വന്നേനെ. അതായത് ഗെയിമിന്റെ ഭാഗമായിട്ട് വരുന്ന സംഭവമാണെങ്കിൽ.
ആഹാ.
ഇത് അങ്ങനത്തെ ഒരു സംഭവമല്ല. ആരെങ്കിലും വന്ന് എന്തെങ്കിലും പറഞ്ഞു കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉടനെ മാറുന്ന സ്വഭാവം, അത് വളരെ മോശമല്ലേ? അപ്പം കൂടെ ഉണ്ടായിരുന്ന ആളെ തെറ്റിദ്ധരിക്കുകയാണ്.
തീർച്ചയായും.
ഇപ്പൊ
ആ, ഫ്രണ്ട്ഷിപ്പിൽ ഒട്ടും പാടില്ല അത്.
ഞാനും നീയും ഒരുമിച്ച് നടക്കുന്നു.
ആ ആ
നമ്മുടെ ഇടയിൽ ഒരാൾ വന്നിട്ട് നിന്നെ കുറിച്ച് കുറച്ച് മോശമായിട്ട് പറഞ്ഞു ഞാൻ എൻ്റെ സ്വഭാവം മാറ്റുക, നിനക്കിട്ട് പണിയാൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അതെങ്ങനെ നിനക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും?
ആ, അത് ശരിയാണ്,
അതാണ് തെണ്ടിത്തരം എന്ന് പറയുന്നത്.
അത് സത്യമാണ്.
ആ സാധനം എനിക്ക് താല്പര്യമില്ല. അങ്ങനെ ഒരു കൂട്ടുകെട്ട് എൻ്റെ മാത്രമല്ല, അങ്ങനെ ഒരു കൂട്ടുകെട്ട് ഉണ്ടാവരുതെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് കേട്ടോ. ഇനി നിന്റെ പറ,
ഞാൻ രണ്ട് രീതിയിലാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഇനി എന്ത് പറയാനാണ്? ഓക്കെ.
ഒന്ന്, അതായത് ഇത് നമ്മൾ ഒരു മനുഷ്യനൊരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു അവസരം കൊടുക്കുകയാണ്.
ആ
എന്ത്, ആ തെറ്റ് നമ്മുടെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്നു, അത് ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞാൽ ചിലർ ആ തെറ്റ് അക്സെപ്റ്റ് ചെയ്യില്ല.
ആ
ഇപ്പോൾ കുറേ എണ്ണം ഉണ്ട് ബിഗ് ബോസിൽ നിന്നിറങ്ങിയ കുറേ എണ്ണം.
ആ സത്യം.
അതായത് അവരോട് പല പല തവണ ആവർത്തിച്ച് പറഞ്ഞിട്ടും അവരത് തെറ്റായിട്ട് അംഗീകരിച്ചിട്ടില്ല.
അംഗീകരിക്കൂല, അംഗീകരിക്കൂല.
അവരെന്തോ സൂപ്പറാണ്, അവരെന്തോ മാങ്ങാത്തൊലിയാന്ന് പറഞ്ഞ് നടക്കണവര് അല്ലേ? അപ്പോൾ
ആ
പ്രായശ്ചിത്തം ചെയ്യാനുള്ള ഒരു അവസരം കിട്ടുക എന്ന് പറഞ്ഞാൽ ആ പ്രായശ്ചിത്തം ചെയ്യുന്നതിന് മുൻപ് ഞാൻ ചെയ്ത കാര്യം തെറ്റാണെന്ന് അംഗീകരിക്കുക എന്നുള്ളതാണ് ആദ്യ കാര്യം.
തീർച്ചയായിട്ടും.
അപ്പോൾ അങ്ങനത്തെ ഒരു കാര്യം എനിക്ക് തോന്നുന്നു ആദില നൂറ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ട്.
ഉം
കാരണം ഞാനിപ്പോൾ എയറിലാണ് തുടങ്ങിയ ഉടനെ തന്നെ കേട്ടോ, ഇറങ്ങിയ ഉടനെ തന്നെ ഞാൻ എയറിലാണ്, എന്നെ അനുക്കുട്ടി വന്ന് എയറിൽ നിന്ന് ഇറക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം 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 ആ
ആര്? ആദില. അപ്പോൾ അതിനർത്ഥം ഞാൻ എയറിലാണെന്ന് അക്സെപ്റ്റ് ചെയ്യുന്നു, ഞാനാണ് അവിടെ തെറ്റുകാരി എന്നുള്ളത് അക്സെപ്റ്റ് ചെയ്യുന്നു, എൻ്റെ രക്ഷക അത് അനുമോളാണെന്ന് അക്സെപ്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്.
ഉം. അതെ അതെ. ഉം.
അപ്പോൾ ആ രീതിയിൽ തെറ്റ് അംഗീകരിച്ചു എന്നുള്ളത് നല്ല കാര്യമാണ്.
ഉം.
പിന്നെ ആളെ മാനിപ്പുലേറ്റ് ചെയ്ത മറ്റുള്ള വ്യക്തികളെ ഇവർ അൺഫോളോ ചെയ്തു, ജീവിതത്തിൽ നിന്ന് പറിച്ചെറിഞ്ഞു കഴിഞ്ഞു.
ഉം. ഉം. ഉം.
ഓക്കെ, അത് നമ്മൾ കണ്ടു കഴിഞ്ഞതാണ്. അൺഫോളോ ചെയ്യലും സ്റ്റോറിടലും കാര്യങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്താണല്ലോ.
ഉം. അതെ അതെ. ഉം.
അപ്പോൾ ആ രീതിയിൽ ഇവർ തൻ്റെ തെറ്റ് അതിനകത്ത് ഇങ്ങനെയായിരുന്നു എന്ന് അക്സെപ്റ്റ് ചെയ്യുന്നു, ഇന്ന ആളെ ഞങ്ങളുടെ കൂട്ടത്തിൽ വേണമെന്ന് അംഗീകരിക്കുന്നു അല്ലെങ്കിൽ ആഗ്രഹിക്കുന്നു എന്നുള്ള ലെവലിൽ വന്നു കഴിഞ്ഞാൽ നമ്മളൊരു അവസരം കൊടുക്കുന്നതിൽ തെറ്റില്ല എന്നുള്ളൊരു അഭിപ്രായം ഉണ്ട്.
ഉം. ഓക്കെ.
ഓക്കെ, ഇനി രണ്ട്, അതായത് ഈ Paatta Girls എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസിലെ ഏറ്റവും വലിയ ഒരു കണ്ടന്റായിരുന്നു.
ഉം. ആ,
അതായത് ഭയങ്കര ഇമ്പാക്റ്റ് ഉള്ളൊരു ഗ്രൂപ്പായിരുന്നു.
ഒരു കോംബോ.
ആ ദിൽറോബ് കോംബോ ഭയങ്കര സംഭവമായിരുന്നു, ഓർമ്മല്ലേ?
ആ ആ ആ, മനസ്സിലായി.
പിന്നെ ദിൽറോബിൻ്റെ കൂടെ തന്നെ നമ്മുടെ ബ്ലെസ്ലിയും കൂടിയും ചേരുമ്പോഴുള്ളൊരു ഇതെന്തായിരുന്നു?
അതാണ് ദിൽറൂബ്.
ആ ദിൽറോബ്, അതാണ് ദിൽറോബ്, റോബിൻ, ദിൽഷ,
ആ ആ,
മൂന്ന് പേര് ഒരുമിച്ചുള്ള.
അതായത് ദിൽഷ, റോബിൻ, ബ്ലസ്ലി, അതല്ലേ ദിൽറോബ്?
ആ
അതായത് റോബിന്റെ RO, ലാസ്റ്റത്തെ B ബ്ലസ്ലിന്റെ ആണ് ദിൽ റോബില്.
അതല്ലാതെ ഒരു സാധനം ഉണ്ടായിരുന്നല്ലോ, വേറെ പേര് ദിൽറൂബ, അതാണ്.
അതല്ലാതെ വേറെ ഏതാ? ദിൽ റൂബ.
ആ അല്ലേ, ദിൽഷ, റോബിൻ, ബ്ലസ്ലി, ഓ മറന്നുപോയി.
ആ, ഏതാണെങ്കിലും ആ.
ആ ആ അതായത് മൂന്ന് പേർക്കുള്ളൊരു പേരുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ആ ഒരു കോംബോയ്ക്ക് ശേഷം Paatta Girls ആണ് ഇത്രയും വലിയ ഒരു ഗ്യാങ് എന്നുള്ള രീതിയിൽ വൈറലായിട്ടുള്ളത് നമ്മുടെ ബിഗ് ബോസിൻ്റെ സീസണിൽ മൊത്തം എടുത്തു കഴിഞ്ഞാൽ ആണ്.
ആ ആ, അതൊരു സത്യം. ഉം.
അപ്പോൾ ആ ഒരു കണ്ടന്റ് നമുക്ക് നഷ്ടപ്പെടണ്ടല്ലോ പുറത്ത്.
ഉം.
അതായത് ഒരുപാട് ഇവരുടെ യാത്രകളും അല്ലെങ്കിൽ വ്ലോഗും കാര്യങ്ങളും തമാശകളൊക്കെ കാണാൻ പറ്റും.
ഉം.
അവരുടെ തമാശ എന്ന് പറഞ്ഞാൽ ഭീകരമായിരുന്നു, നമ്മളത് ബിഗ് ബോസിൻ്റെ ഉള്ളിൽ കണ്ടതുമാണ്.
അതെ.
അപ്പോൾ ഈ ഒരു കണ്ടന്റ് പ്രേക്ഷകർ ഒരുപാട്, അതായത് ബിഗ് ബോസിൻ്റെ ഈ ചൂട് ആറിക്കഴിഞ്ഞാൽ, ആറി തുടങ്ങിയിട്ടുണ്ട്, പലരും അതിൽ ഒടുങ്ങി, മനസ്സിലാവുന്നുണ്ടോ?
ഉം. ഉം. ആ, അതെ.
അപ്പോൾ കുറച്ചും കൂടി ഇത് ആഘോഷിക്കപ്പെടും. ഇനി അങ്ങോട്ട് അത് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള റീച്ച്, അതായത് എപ്പോഴും ഒരേപോലെ നിലനിർത്താൻ പറ്റുന്ന ഒരു ടീമാണ്, അതിനുള്ള ഒരു ആംബിയർ ഉള്ളൊരു ഗ്രൂപ്പാണ് Paatta Girls.
ഉം.
അപ്പോൾ അത് സംഭവിച്ചാൽ ആ രീതിയിൽ പ്രേക്ഷകർക്ക് നല്ലതായിരിക്കും. എന്നാൽ ഇതിൻ്റെ കൂടെ തന്നെ നീ പറഞ്ഞതിൽ വളരെ വലിയൊരു പോയിന്റ് ഉണ്ട്.
ഉം.
അതായത് പ്രത്യേകിച്ച് ഇങ്ങനൊരു ക്യാരക്ടർ ആവുന്നത് കൊണ്ട് തന്നെ പുറത്തെത്തിയതിന് ശേഷം ഇവർ നല്ല രീതിയിൽ പോകുന്നു എന്ന് കരുത്.
ഉം.
ഇപ്പോൾ മറ്റുള്ളതൊക്കെ ദേഹത്തേക്ക് പിടിക്കൂല, കാരണം ഗെയിമിൻ്റെ ഭാഗമായിട്ടെന്ന് പറയാം.
അതെ.
പക്ഷെ അതല്ലാതെ ഏതെങ്കിലും സാഹചര്യത്തിൽ ഈ Adhila Noora, അതായത് ഈ ഒരു ഇത് ഗെയിമിൽ നടന്ന സംഭവം വെച്ചിട്ട് പറയണേ, അങ്ങനെ സാധ്യത ഉണ്ടെങ്കിൽ ഇതിപ്പോൾ സമ്മതിക്കൂല.
പ്രകൃതി മൊത്തം എതിരാണല്ലോ അളിയാ.
ഇത് പ്രകൃതി വിരുദ്ധതയല്ല, അലക്കുന്നത് പ്രകൃതി വിരുദ്ധതയല്ല, പക്ഷെ നമുക്കിതൊരു വിരുദ്ധതയാണ്. ഓക്കെ, അപ്പോൾ
അയ്യോ, ആ, കേട്ടു എന്ന് തോന്നുന്നു.
സംഭവം നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ബിഗ് ബോസിന് ഹൗസിൽ നടന്ന ഈ ഒരു സംഭവം എന്നുള്ള രീതിയിൽ അതിനെ വിലയിരുത്താൻ പറ്റുമെങ്കിലും പുറത്തിറങ്ങിയതിന് ശേഷം എന്തെങ്കിലും സാഹചര്യത്തിൽ ഇപ്പം നമ്മളൊക്കെ കണ്ടിട്ടുണ്ട് പലരും അവരിന്ന ഇന്നത് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് കഴിയൊഴിഞ്ഞ് വീഡിയോ ചെയ്ത് മാരക പ്രശ്നമായി ഏതെങ്കിലും ഒരു വിഭാഗം താഴേക്കും ഒരാൾ മാത്രം മുകളിലേക്കും കയറും.
ഓക്കെ. ആ, പിന്നെ പല പല സംഭവങ്ങളും കണ്ടിട്ടുണ്ട്.
അതെ, അപ്പോൾ അങ്ങനത്തെ ഒരു ലെവലിലേക്ക് ഇവർ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്ന ലെവലിലേക്ക് ഇവർ കാര്യങ്ങൾ നീക്കരുത്.
പക്ഷെ ഞാൻ കണ്ടിടത്തോളം വെച്ച്, അല്ലെങ്കിൽ നമ്മളെ ഒരു ഇത് കുറെ നാളായി നമ്മൾ കാണാം, സാധ്യത വളരെ കൂടുതലാണ് ഈ ആദിലേന്റെയും നൂറേന്റെയും ഭാഗത്തുനിന്ന് ചെറുതായിട്ടെങ്കിലും ഒരു സംഭവങ്ങൾ വരാൻ.
സാധ്യത സാധ്യത വെച്ചിട്ട്. ഉം.
അതായത് അവർക്ക് അങ്ങനെ അവരെ കുറ്റം പറയുന്നതല്ല കേട്ടോ, അവരുടെ ആ
ഉം. അല്ല, വേറെ സാധനം ഞാൻ പറയട്ടെ. അതായത് ഇവര് ഈ ലോയൽറ്റി എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, ഇതിപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുന്നത് ആദില നൂറക്കാണ്.
ആ അതെ, തീർച്ചയായിട്ടും.
പക്ഷേ അനുമോളുടെ ലോയൽറ്റി നഷ്ടപ്പെട്ടിട്ടില്ല. അത് അവരുടെ ഇടയിലും സ്ട്രോങ് ആയിട്ട് അവർക്ക് മനസ്സിലായി എന്നുള്ളതാണ്.
അതെ,
അപ്പോൾ അത് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഇനിയൊരു മറ്റൊരു സാഹചര്യത്തിൽ വന്നിട്ട് അനുമോളെ തള്ളി പറയുന്ന ഒരു സാഹചര്യം വരില്ലല്ലോ.
അതിപ്പോ ഒരിക്കലും
പറയാൻ പറ്റില്ല അല്ലേ? മാനിപ്പുലേറ്റ് ആവാനാണെങ്കിൽ എപ്പോഴും ആവാല്ലേ?
ക്യാരക്ടേഴ്സ് ഏത് സമയത്തും മാറാം.
അത് ശരിയാണ്.
നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ ഒരു ഇപ്പൊ ഈ ഒരു ഗ്യാങ് ഇല്ലേ, അതായത് Paatta Girls, ഇത് അതായത് ബിഗ് ബോസ് സീസൺ 7-ന്റെ ലാസ്റ്റ് വീക്കിന്റെ തൊട്ട് മുന്നേ വരെ ജനങ്ങൾ ഇങ്ങനെ ഇവര് പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് ഈ പാട്ട ഗേൾസിനെ ആഘോഷിക്കാൻ വേണ്ടി നിന്ന ആൾക്കാരാ.
ഉം. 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 സ്ട്രോങ് ആയിരുന്നു. അതെ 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 അതെ
ആ ലാസ്റ്റ് വീക്കിൽ സംഭവിച്ചത് നമ്മൾ കണ്ടതാണ്.
അതെ അതെ അതെ.
അത് അവിടെ മുതലാണ് പാട്ട ഗേൾസ് ഇനി ഇത് വേണ്ടാന്ന് വരെ മനസ്സിൽ ഓരോരുത്തരും വിചാരിക്കാൻ തുടങ്ങിയത് ആ സമയം മുതലാ.
തീർന്നത്. ഈ പാട്ട ഗേൾസിനെ റീയൂണിയൻ ചെയ്യാൻ വേണ്ടിയിട്ട് ആരും അധികം ആൾക്കാർ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളത്, അതായത് അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ ആൾക്കാർ.
അതെ, സത്യം.
എന്നാൽ അതല്ലാതെ ഇതിന് കോമൺ ആയിട്ട് രണ്ട് ടീമിൻ്റെ ആൾക്കാരുണ്ട്. അതിലെ പകുതി ആൾക്കാരും ആഗ്രഹിക്കുന്നില്ല, കുറച്ചൊക്കെ ആൾക്കാർ ഇത് ആഗ്രഹിക്കുന്നുണ്ട്.
അത് കുറച്ചൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഞാനിപ്പോ അത് പറഞ്ഞ പോലും നമുക്ക് ഇഷ്ടമാണ് ഇവരെ മൂന്ന് പേരും കൂടി നിൽക്കുന്ന, അല്ലെങ്കിൽ ഇവർ മൂന്ന് പേരും നിൽക്കുന്ന വീഡിയോസ് ഒക്കെ ചെയ്യുന്നത് കാണാനൊക്കെ ഇഷ്ടമാണ്.
ഉം. ആ അതെ അതെ അതെ, ഇഷ്ടമാണ്.
പക്ഷെ അതിന്റെ അപ്പുറത്തേക്ക് ഇവർ തമ്മിൽ അതിന്റെ ഉള്ളിലുണ്ടായിരുന്ന, അല്ലെങ്കിൽ ബിഗ് ബോസ് ഹൗസിന്റെ ഉള്ളിലുണ്ടായിരുന്ന ഒരു ബന്ധമുണ്ടല്ലോ, ആ ഒരു തീവ്രത ഒരിക്കലും കൊടുക്കരുതെന്നേ ഒട്ടുമിക്ക ആൾക്കാരും ചിന്തിക്കുള്ളൂ.
ആ ബോണ്ട്. ഉം. ഉം.
കാരണം അത് പിന്നീട് അന്ന് അനുമോൾക്ക് കിട്ടിയ ഒരു ആഘാതം എന്തായിരുന്നു എന്നുള്ളത് പ്രേക്ഷകർ പുറത്തുനിന്ന് കണ്ടതാ.
ചിന്തിക്കോളൂ. ആ അതെ അതെ, അതിനി കിട്ടുക താങ്ങൂല അല്ലേ?
ഇനി അത് അതിന്റെ അപ്പുറം അന്ന് അനുമോൾ അത് പറഞ്ഞു, അത് ഗെയിമാണ്, ഗെയിം മാത്രമായിട്ടാണ് അവരെടുത്തിട്ടുള്ളൂ.
ശരി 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 ശരി. എന്തായാലും നമ്മളിങ്ങനെ ഒരു ചർച്ചയ്ക്ക് ഇവിടെ വരാൻ കാരണം റസ്മിൻ ബായ്
ആ ആ ശരിയാണല്ലോ, അതിന്റെ കാര്യം മറന്നുപോയായിരുന്നു.
ആള് പറയുന്നത് ഒരു വലിയ ഒരു സാധ്യത, അതായത് പാട്ട ഗേൾസ് വീണ്ടും ഒരുമിക്കാൻ സാധ്യത ഉണ്ട്, അതിനുള്ള ശ്രമം നടത്തുന്നു, അതെന്തായാലും അവർ കുറച്ച് കഴിയുമ്പോൾ ഒരുമിക്കും എന്നുള്ള രീതിയിലാണ് പറയുന്നത്.
ഉം.
നമുക്കൊന്ന് കണ്ടു നോക്കാം.
കേട്ടോ.
ഇവരെ ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും?
ചെറുതായിട്ട് സെറ്റാക്കുന്നുണ്ട്. അതാ ഞാൻ പറഞ്ഞ അവര് സെറ്റാവും. Paatta Girls തിരിച്ചു വരും. എനിക്ക് Paatta Girls ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോ അവരൊന്നിക്കണം എന്ന് ഞാൻ കാണാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. സോ സെറ്റാവുമായിരിക്കും.
അവരുടെ ഫാൻസ് മീറ്റ് ഇവരെ ഒന്നിപ്പിക്കാൻ.
ഓക്കെ, അതിന് താഴെയുള്ള കമന്റ്സ് നോക്ക്.
ഒരു മിനിറ്റ്, ഇച്ചിരി ഒച്ചൊന്ന്
ഒച്ച കുറച്ചേക്ക്.
സെറ്റാക്കുന്നുണ്ട്. അതാ ഞാൻ
റസ്മിൻ ഭായ് മിണ്ടാതിരി.
സെറ്റാക്കിക്കോ.
ആ
ആ ഫസ്റ്റത്തെ കമന്റ് തന്നെ വായിക്കാട്ടോ.
ഉം. ആ ആ ആ
ഒന്നിപ്പിച്ചോ, പക്ഷെ രണ്ടുപേരോടും പറയണം അനുവിനെ വീണ്ടും ചതിക്കരുതെന്ന്. Paatta Girls
ഉം, ആ ആ ആ, അതായത് Paatta Girls വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളുടെ കമന്റാണത്.
Paatta Girls love. എന്റെ അമ്മേ,
പക്ഷെ അപ്പോഴും പറഞ്ഞാണ്ടില്ലേ?
ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആ സംഭവമാണ്, ആ ഇഷ്ടമാണ് എല്ലാവർക്കും ഇവർ ഒരുമിച്ച് വരുന്നതും ഇവരൊക്കെ.
ആ അതെ അതെ.
പക്ഷെ ഇനി അത് ചിലപ്പം സഹിക്കൂല.
ഇനി അത് അനുമോൾക്ക് ഇനി അങ്ങനെ ഒരു ചതി അത് സഹിക്കൂല.
അടുത്തത്, ഒന്നിക്കട്ടെ, അവർ മൂന്ന് പേരും നല്ല കുട്ടികളാണ്.
ആ ഓക്കെ,
കട്ടപ്പയും ടീംസും വന്ന് തെറ്റിച്ചതാണ് അവരെ. Waiting for Paatta Girls. Okay,
അങ്ങനെ ഇനിയൊരു കട്ടപ്പ് ഉണ്ടാവാതിരിക്കട്ടെ, അല്ലെങ്കിൽ ഉണ്ടാകാതിരിക്കൂല എന്നും കൂടി കരുതണം അല്ലേ?
അതെ, അതാണ് പ്രശ്നം.
പറയാൻ പറ്റില്ല. അതായത്
നമുക്കൊരിക്കലും വിചാരിക്കാം എന്ത് വേണേ
അല്ലെങ്കിൽ ഈ ഒരു മൂന്നെണ്ണത്തിലേക്ക് വേറൊരാൾ ഇനി കടന്നേ ചെല്ലാൻ പാടില്ല.
അതാ
അത് കടന്ന് ചെല്ലൂല എന്നുള്ളത് പറയാൻ പറ്റില്ല. കാരണം അതാ ഓരോരുത്തർ സെറ്റാക്കാനും അല്ലെങ്കിൽ അതിന് പിന്നാലെ കുറെ ആൾക്കാരുണ്ടല്ലോ വേറെയും.
അത് അതാ അത് ഒരുമിപ്പിക്കാൻ നടക്കുന്ന ആൾക്കാര്, അങ്ങനെ കുറെ ആൾക്കാരുണ്ട്.
അതെ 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 അതെ.
അടുത്തത്, hope for the best Resmin, Adila, Anu, Noora.
ഉം ഉം
ഇപ്പൊ തന്നെ നാലായില്ലേ?
ആ അതെ അതെ.
Paatta Girls എന്ന് പറഞ്ഞാൽ മൂന്ന് പേരുള്ളൂ, അതിനകത്ത് റസ്മിൻ വേണ്ട, ഒന്നാമത്തെ കാര്യം അല്ലേ?
ഉം. അതെ അതെ അതെ.
പാട്ടാ ഗേൾസിനെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അവര് മൂന്ന് പേരേ ഉള്ളൂ. ഈ ഒരുമിപ്പിച്ചിട്ട് നാലാമത്തെ പാട്ടാകളാവാനാണെങ്കിൽ പോയി, അപ്പൊ തന്നെ തീർന്ന്.
അതാണ് സത്യം. അതെ, അപ്പൊ പിന്നെ എന്തായാലും അത് തകരും. അപ്പൊ ഇനിയും കട്ടപ്പന്മാരുണ്ടാവും ചിലപ്പോ. ഇവരങ്ങനെ മോശം ആൾക്കാരാണെന്നല്ല പറയുന്നത്, പക്ഷെ മനുഷ്യരല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഈ ജലസ് പരിപാടി വന്നു കഴിഞ്ഞാലേ.
അതാണ്. യെസ്, അടുത്ത കമന്റ് വായിക്കാം.
ആ ആ ആ ഉം.
ഒന്നിപ്പിച്ചോ, ഇനി ഒരിക്കലും അനുചേച്ചിയെ വേദനിപ്പിക്കാൻ പാടില്ല.
വാ, കണ്ടേ
ആദില ചേച്ചി ദേഷ്യം വരുമ്പോൾ പറയുന്ന വാക്ക് എത്ര മറക്കാൻ പറഞ്ഞാൽ പോലും മനസ്സിൽ നിന്നും മായില്ല.
കണ്ടത്, ആതിരയും കൂടി ഇഷ്ടപ്പെടുന്ന ആളും കൂടിയാണ് ഈ കമന്റ് ഇടുന്നത്.
ആ അതാണ്.
ഉം.
അതും അവരെ സ്വന്തം അനുജത്തിമാരായി കണ്ട അനുചേച്ചി വേദനിപ്പിച്ചപ്പോഴും തിരിച്ചു സ്നേഹം കാണിച്ചിട്ടേ ഉള്ളൂ നമ്മുടെ അനുചേച്ചി.
ഉം. കാണിച്ചിട്ടുള്ളൂ.
അവസാനം അനുചേച്ചിയോട് കാണിച്ചത് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു.
ഉം.
നമ്മൾ പറഞ്ഞില്ലേ, അതായത് ആ ലാസ്റ്റ് വീക്കെൻഡിന്റെ അന്ന് സംഭവിച്ച സാധനമാണ് ഇവരൊക്കെ പറയുന്നത്.
അതെ അതെ, ഭീകരായിരുന്നു. അന്നും ആ ലോയൽറ്റി അനുമോള് വിട്ടിട്ടില്ല കേട്ടോ.
അവിടുന്നാണ്. അതെ, യെസ്.
ഉം.
അടുത്തത്, അനുവിന് പകരം നീ ആയിക്കോ പുതിയ പാട്ടാ ഗേൾസ്. അനുവിന് വിശ്വസിക്കാൻ കൊള്ളാവുന്നവരുണ്ടെന്ന്. അത് കൊള്ളാം, അതെനിക്കിഷ്ടപ്പെട്ടു, അത് അടിപൊളി.
അത് നൈസ്, അത് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു.
അടുത്തത്,
ആ.
പോട്ടെ, വായിക്കാൻ കിട്ടില്ലേ?
ആ, അവർ ഒന്നിക്കുന്നത് കാത്ത് ഒരു കൂട്ടം ആൾക്കാരുണ്ടടോ, ഇൻഷാ അള്ളാ സെറ്റാകട്ടെ.
ആ ആ ആ ഉണ്ട്. ആ സെറ്റ് ആവട്ടെ, ആയിക്കോട്ടെ.
അടുത്തത് ശൈത്യ ആദില നൂറ ചേർന്ന് പുതിയ Paatta Girls തുടങ്ങുന്നു.
ഉം ഉം.
ഇതൊക്കെ ഇഷ്ടപ്പെട്ട ആൾക്കാരാണ്. ഒരു കാലത്ത് ഇവരുടെ ഇത് ഇഷ്ടപ്പെട്ട ആൾക്കാരാണ് ഈ ദേഷ്യം വന്നിട്ടാണ് ഈ പറയുന്നത്.
ആ, അതെ അതെ, ദേഷ്യം കൊണ്ട് പറയണേ നീ.
ആ പിന്നെ അടുത്തത് ശൈത്യയെ കൂട്ടരുത് പ്ലീസ്, അപേക്ഷയാണ്, ആ മൂന്ന് പിള്ളേർ മതിയെന്ന്.
ആ, ഉം. ശൈത്യൊക്കെ എന്നോ പോയി.
ശൈത്യൊക്കെ ഔട്ടാണ്, ശൈത്യൊന്നും ഇല്ല, ഫീൽഡിലില്ല.
അതെ,
നമ്മ ഫീൽഡിലുള്ള ആൾക്കാർ കുറച്ചു പേരേ ഉള്ളൂ ഇപ്പൊ. എന്ത് ആ ഒരാള് എങ്കിൽ ഇന്റർനെറ്റ് കത്തിക്കും ഞങ്ങൾ.
എന്തായാലും കുറെ ആൾക്കാർ വെയിറ്റിംഗ് ആണ്. ഓ അല്ല, അത് അവരുടെ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിരിക്കും.
അല്ല, ഇത് ഇവരെ അതാ ഞാൻ പറഞ്ഞ, ഇവര് വരുന്നതും അവർ ഒരുമിച്ചിരിക്കുന്നതും അല്ലെങ്കിൽ ഇവരുടെ മൂന്നുപേരും തമ്മിലുള്ള ആ ഒരു കോംബോ കാണാൻ എല്ലാവർക്കും ഇഷ്ടമാണ്.
അതാണ്.
പക്ഷെ എന്തെന്നറിയോ, ഒരു ആദ്യം ഞാൻ പറഞ്ഞ പോലെ തന്നെ അവിടെ കണ്ട പോലത്തെ ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചാൽ അത് ചിലപ്പോൾ വീണ്ടും പാളും.
അതെ. ഉം. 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 അതെ അതെ. എന്തായാലും കുറെ ആൾക്കാർ ആഗ്രഹിക്കുന്നുണ്ട്, ആഗ്രഹിക്കുമ്പോഴും പേടിക്കുന്നുണ്ട്.
കുറെ ആൾക്കാർ, അതെ, കുറെ ആൾക്കാർക്ക് ഉള്ളിൽ സന്തോഷമുണ്ട്, എന്നാൽ ഒരു പകുതിയിൽ കൂടുതൽ ആ സന്തോഷത്തിന്റെ ഒപ്പം തന്നെ പേടിയുണ്ട്.
അതെ, അതാണ്.
കാരണം ഇനിയും ചതികൾ ഇനിയും പ്രതീക്ഷിക്കാം.
ഒരവസരം വന്നാൽ അതാണ്.
മനുഷ്യരാണ്, അത് ആരെയും കുറ്റം പറയാൻ പറ്റില്ല.
ഓരോരുത്തരുടെ സ്വഭാവത്തിനനുസരിച്ചാണ്.
സാഹചര്യം അനുസരിച്ച് ഓരോ മാറ്റങ്ങളുണ്ടാവും.
അതെ അതെ.
അപ്പം ഇനി അഥവാ അങ്ങനെ ഒരു ഫ്രണ്ട്ഷിപ്പ് നിങ്ങൾ ഓക്കെ ആക്കുകയാണെങ്കിൽ പോലും ശ്രദ്ധിക്കുക.
ഉം.
അത്ര നമുക്ക് പറയാൻ അല്ലെങ്കിൽ നമുക്ക് ഉപദേശം കൊടുക്കാൻ പറ്റുന്ന കാര്യം അത്രേ ഉള്ളൂ.
അതെ അതെ അതെ.
അത് ശ്രദ്ധിച്ചോളുക. അപ്പൊ എന്തായാലും ഞങ്ങൾ പോവാണ്. ബൈ.
ബൈ.